ഒരു ചെയിൻ സ്മോക്കറാണെന്ന് കേട്ടിട്ടുണ്ട്.
ആ ആയിരുന്നു Once upon a time.
ആയിരുന്നു. ആ, അത് എങ്ങനെ നിർത്താനുണ്ടായ കാര്യം എന്താണ്?
ഞാൻ കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ പോയപ്പോഴാണ് അവർ തരുന്ന ഭക്ഷണവും മറ്റുമൊക്കെ
ആ ആ
കഴിക്കുന്നതിനിടയിൽ ബീഡി വലി തുടങ്ങി.
ഉം.
പിന്നെ അത് സിഗരറ്റായി.
ഉം.
അത് ഒന്ന് കഴിയുമ്പോഴേക്ക് മറ്റൊന്ന്
ആ
എടുക്കലായി.
ആ
അത് തുടർച്ചയായി വന്നതിനെ തുടർന്ന് ആസ്മ പിടിപെട്ടു.
ഉം.
ആസ്മ പിടിപെട്ട് ഒരു മാസത്തോളം പനിയും ചുമയുമായിട്ട്
ഉം.
കഴിയാനിടയായി.
ആ
അങ്ങനെ ചികിത്സിക്കുന്നതിനിടയിൽ
ഉം.
ഡോക്ടർ പറ ഉപദേശിച്ചു,
ഉം.
വലി നിർത്തിയാൽ തിരക്കേടില്ല എന്ന്.
ഉം. അതിപ്പോൾ എത്ര കൊല്ലമായി?
അതൊരു പത്ത് അറുപത് അറുപത്തഞ്ച് കൊല്ലമായി.
കൊല്ലമായി. ഒരു ഒരു ദിവസം എത്ര സിഗരറ്റ് വരെ വലിച്ചിരുന്നു?
ആ അതൊരു പത്തും പതിനഞ്ചൊക്കെ വലിക്കുമായിരുന്നു.
ആ, പതിനഞ്ച് സിഗരറ്റ് വരെ ഒരു ദിവസം വലിച്ചിരുന്നു. ഒരുപാട് പോലീസ് മർദ്ദനം ഏറ്റിട്ടുള്ള ആളാണെന്നറിയാം. അപ്പോൾ പാലാ ലോക്കപ്പിൽ വെച്ചിട്ട് മരിച്ചുപോയി എന്നുള്ള ഒരു ഒരു ന്യൂസ് വരികയും അവിടെ നിന്ന് കോലപ്പൻ എന്ന് പറഞ്ഞൊരു കള്ളൻ അത് അങ്ങേ രക്ഷിച്ച് ആശുപത്രിയിലാക്കിയെന്ന് പറയുന്നു. പിന്നീട് ഈ കോലപ്പനെ കണ്ടിട്ടുണ്ടോ?
പിന്നീട് മോചിതനായതിനു ശേഷം കോലപ്പനെ കാണാനിടയായിട്ടില്ല.
ആ
കോലപ്പനാകട്ടെ ജയിലിൽ നിന്ന് ഒരിക്കലും പുറത്തു വരാൻ കഴിയാത്ത വിധത്തിൽ ഞാനുമായിട്ട് അവിടെ പാലാ ലോക്കപ്പിൽ കഴിയുമ്പോൾ തന്നെ നാൽപ്പത്തിരണ്ട് കേസിലെ പ്രതിയാണ്.
ആ ഉം.
മോഷണം ഒരു സ്ഥിരമായിട്ടുള്ള കലയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നയാളായിരുന്നു.
ഉം. ഉം.
ആ തരത്തിലുള്ള കേസുകളാണ്.
ഉം.
അവിടെ ബജറ അന്ന് ഭക്ഷണത്തിന് തന്നുകൊണ്ടിരുന്നതിനെതിരായിട്ട്
ഉം.
ലോക്കപ്പിൽ കഴിയുമ്പോൾ ഭക്ഷണം ബഹിഷ്കരിച്ചുകൊണ്ടുള്ളൊരു സമരത്തിന് ഞാനുണ്ടായിരുന്നപ്പോൾ ശ്രമിച്ചതുകൊണ്ട് അഞ്ചാറ് ദിവസം കഴിഞ്ഞ് പട്ടിണി പട്ടിണി കിടന്നപ്പോൾ ഒരു ഭക്ഷണം മാറ്റാനിടയായി.
ഉം. ഉം. ഉം.
അത് തടവുകാർക്കാകെ സഹായമായതിനെ തുടർന്ന് തടവുകാർക്കെല്ലാം എന്നോട് പ്രത്യേക സ്നേഹമുണ്ടാകുകയും കൊല്ലപ്പൻ കോലപ്പൻ ഓരോ മർദ്ദനവും കഴിഞ്ഞിട്ട്
ഉം. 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 ഉം.
ലോക്കപ്പിനകത്താക്കുമ്പോൾ അയാൾ അടികൊണ്ടതിന് ശേഷം പുരട്ടാനും മറ്റുമൊക്കെ വേണ്ടിയിട്ട് എണ്ണ നല്ല ചൂടാക്കി കുപ്പികളിൽ വെച്ചിട്ടുള്ളത് എൻ്റെ ശരീരത്തെ മർദ്ദനം ഏറ്റിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം തടവുകയും അങ്ങനൊരു നിരന്തര സൗഹൃദ ബന്ധം അയാളുമായിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം.
ഈ പ്രത്യേക ദിവസം കാലിൽ ക്രൂരമായ മർദ്ദനത്തിന് ശേഷം കാലിൽ ബയനറ്റ് കുത്തി രക്തമെല്ലാം വാർന്നൊലിച്ച് ജയിലിനകത്തും പുറത്തുമായിട്ടൊക്കെ വീണപ്പോൾ അൺകോൺഷ്യസായി അനങ്ങാതായപ്പോഴാണ് അവർ മരിച്ചു കാണുമെന്ന് കരുതി കാട്ടിലേക്ക് കളയാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോൾ ഏമാന്മാരുടെ കൂടെ ഞാനും കൂടെ കയറാം, പിടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ ഞാനും കൂടെ സഹായിക്കാമെന്നും പറഞ്ഞ അയാൾ ജീപ്പിൽ കയറുകയും
ഉം. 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 ഉം.
കുറേ മുന്നോട്ട് ഓടി കഴിഞ്ഞപ്പോൾ ശ്വാസോച്ഛ്വാസമായി തോന്നുന്നതായി കാണുകയും ഏമാനെ ആശുപത്രിയിൽ കൂടെ ഒന്ന് കൊണ്ടുപോയി നോക്കിയതിന് ശേഷം ഫലമില്ലെങ്കിൽ കാട്ടിക്കളയായിരിക്കും നല്ലതെന്ന് പറഞ്ഞിട്ട്
ഉം. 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 ഉം.
മദ്യപിച്ച് മതോന്മത്തരായിരുന്നവരാണ് പോലീസുകാരെങ്കിലും അവർ അത് കേട്ട് എന്നാൽ പിന്നെ ആശുപത്രിയിലേക്ക് പല ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവുകയും
ആ. ഉം. ഉം.
അവിടെ ഇറക്കിയതിന് ശേഷം ഡോക്ടർ ഇവരെല്ലാം ഒരുപാട് പള്ളു പറഞ്ഞിട്ട് അഡ്മിറ്റ് ചെയ്യുകയും അഡ്മിഷന് ശേഷമുള്ള ചികിത്സ തുടങ്ങിയപ്പോൾ പോലീസുകാർ ഒന്നോ രണ്ടോ പേര് പുറത്തു നിന്നോളൂ, ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ നഴ്സുമാരും മറ്റുമൊക്കെ ഉണ്ട്, നിങ്ങൾ കൂടുതലൊന്നും അടുത്ത് നിൽക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ കോലപ്പനും കൂടെ സാറും ഞാനും ഇങ്ങനെ ആവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എത്തിക്കാൻ വേണ്ടി നിന്നോളാമെന്ന് പറഞ്ഞിട്ട് അയാളും കൂടെ നിന്നു.
ഉം. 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 ഉം.
ആ പോലീസും അനുവദിച്ചു, ഡോക്ടറും അനുവദിച്ചു.
ഉം.
അങ്ങനെ അയാളുടെ ശുശ്രൂഷയും പിന്നീടുണ്ടായി.
ഉം.